അമ്മ. ആ കൊച്ചി നീ വന്നോ? ഞാൻ കണ്ടില്ലടി. ഞാനിപ്പോ വന്നോളമ്മേ, അവനെ കണ്ടായിരുന്നു ഞാനിപ്പോ. എന്റെ ചേച്ചി ഇത് എന്തൊരു കോല ഇത്. അവിടെ തിന്നാനും കുടിക്കാനൊന്നും ഇല്ലേ? പട്ടിണിയാണോ? ഉം, അതൊക്കെ പോട്ടെ, നീ കൊച്ചെന്തിയേ? അവന് വരണ വഴിക്കൊരു ടോയ് ചെറിയൊരു ബസ് മേടിച്ചു കൊടുത്തായിരുന്നേ. അപ്പൊ അതുകൊണ്ടിരുന്ന് ഹാളിൽ കളിക്കുന്നുണ്ട്. അയ്യോ ചേച്ചി ഭക്ഷണം കഴിച്ചിട്ടല്ലേ വന്നേ? ഞങ്ങള് ചേച്ചി വരണം നോക്കി കുറെ നേരം ഇരുന്നു, പിന്നെ കാണാതായപ്പോ ഞങ്ങള് കഴിച്ചു. നീ എന്നാ വർത്താനൊക്കെ പറയുന്നേ? ഒരാള് കഴിച്ചില്ലേന്നാണോ ചോദിക്കുന്നേ? അങ്ങനെ പറഞ്ഞ ആരെങ്കിലും കഴിച്ചില്ലെന്ന് പറയൂ? എന്തുവാ നീ ആ ചോറങ്ങ് എടുക്കാൻ നോക്കി. അവളൊന്നും കഴിച്ചില്ല, അവളുടെ മോൻ കണ്ടാ എനിക്കറിയാം. അതൊക്കെ കുറെ മനസ്സിലാക്കി പെരുമാറ് കുറെയൊക്കെ. അല്ലേ, ഞാനങ്ങനെ മനസ്സിലാക്കാനാണ് ഒരാൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ. ഹാ, അവര് പറഞ്ഞാ അറിയാം. പിന്നെ ഒരു വീട്ടിൽ നിന്ന് ഉച്ചയ്ക്ക് ഇറങ്ങുമ്പോ എല്ലാരും ഭക്ഷണം കഴിച്ചിട്ട് തന്നെ ഇറങ്ങുള്ളൂ. അല്ലാണ്ട് വേറൊരു വീട്ടിൽ പോയിട്ട് ഭക്ഷണം കഴിക്കാന്നും വിചാരിച്ച് വയറ് കാലിയാക്കിയിട്ട് കാര്യം വരുവോ? ഏ, അവൾ അന്യന്മാരുടെ വീട്ടിലേക്കല്ല വന്നേക്കണേ, അവളുടെ സ്വന്തം വീട്ടിലേക്ക് വന്നേക്കണേ. അവൾ ഇവിടെ വന്ന് കഴിക്കാന്ന് വിചാരിച്ച് അവൾ അവിടെ നിന്ന് കഴിച്ചു കാണില്ല, അതൊന്നും കുഴപ്പമില്ല. നീ ആ കറി എടുത്ത് ചൂടാക്കാൻ നോക്കിയേ, എന്നിട്ട് ആ ചോറും കറിയൊക്കെ എടുത്ത് ടേബിളിലോട്ട് വെക്കാൻ നോക്ക്. മോളെ നീ കൊച്ചിനെ വിളിച്ച് കൈ കഴുകി ഇരിക്കും. വാ. ഓ, മകളും കൊച്ചുമാരോട് വന്നേക്കാണ്. എല്ലാം തിന്നിട്ട് വന്നാ പോരെ, ഇവിടെ വന്ന് തിന്നാന്നും പറഞ്ഞിങ്ങനെ വന്നേക്കുന്നത്. വയറ് വാടകയ്ക്ക് എടുത്ത് വന്നേക്കുക ഓരോന്നുങ്ങൾ.